ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ വലാ ഹബ്ബത്തിൻ ഫീ ളുലുമാത്തിൽ അർളി വലാ റത്ബിൻ വലാ യാബിസ് ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അല്ലാഹുവിന്റെ വിവരമില്ലാതെ, അല്ലാഹുവിന്റെ ഓർഡർ ഇല്ലാതെ, അല്ലാഹുവിന്റെ പെർമിഷൻ ഇല്ലാതെ ഒരു മരത്തിൽ നിന്നും ഒരു ഇലയും ഈ ഭൂമി ലോകത്തേക്ക് വീഴുന്നില്ല. ഒരു ഇലയും ഈ ഭൂമി ലോകത്തേക്ക് അല്ലാഹുവിന്റെ അനുവാദമില്ലാതെ വീഴുന്നില്ല. അങ്ങനെ ഒരു ഇല വീഴുന്നുണ്ടെങ്കിൽ അത് അല്ലാഹുവിന്റെ പെർമിഷനോട് കൂടെയാണ്, അള്ളാഹുവിന്റെ അനുവാദത്തോട് കൂടെയാണ്, അള്ളാഹുവിന്റെ ഓർഡറോട് കൂടെയാണ്. എന്റെ പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്കണം. വമാ തസ്ഖുതു മിൻ വറഖത്തിൻ ഇല്ലാ യഅലമുഹാ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എന്റെ അനുവാദമില്ലാതെ, എന്റെ ഓർഡർ ഇല്ലാതെ ഒരു മരത്തിൽ നിന്നും ഒരു ഇലയും ഈ ഭൂമി ലോകത്തേക്ക് വീഴുന്നില്ല. ഇല്ലാ ഫീ കിതാബിൻ മുബീൻ. എല്ലാം അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിൽ അത് വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനിൽ അതെല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്റെ ഭക്ഷണം അത് എവിടെയൊക്കെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കണക്കാക്കിയിട്ടുള്ളത്, അത് ഞാൻ എവിടെയൊക്കെ പോയിട്ടാണ് കഴിക്കേണ്ടത്, എന്റെ ആയുസ് എത്രയാണ്, എന്റെ മരണം എവിടെ വെച്ചാണ്, എല്ലാം അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതെന്റെ റബ്ബിന്റെ തീരുമാനമാ. നീ എവിടെയൊക്കെ പോയാലും മരണം നിന്നെ കണക്കാക്കിയതുപോലെ, മരണം നിന്നെ പിന്തുടരുന്നത് പോലെ നിന്നെ കണക്കാക്കിയ റിസ്ഖും നിന്നെ പിന്തുടരുന്നുണ്ടെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ളവരെ, നാമൊക്കെ എവിടെ പോയാലും ഭക്ഷണം കഴിക്കുന്നുണ്ട്, എവിടെ പോയാലും നാമൊക്കെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയതാണ്. ചില സമയങ്ങളിലൊക്കെ നാം ഭക്ഷണം കഴിക്കുമ്പോൾ അത് നമ്മുടെ കയ്യിൽ നിന്നും വീണു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. ആ ഭക്ഷണം അല്ലാഹു നമുക്ക് കണക്കാക്കിയിട്ടില്ല. ആ ഭക്ഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയിട്ടില്ല. എന്നാൽ കണക്കാക്കിയത് തടയാൻ ഒരാളെ കൊണ്ടും കഴിയുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയിട്ടുണ്ടോ അത് തടയാൻ ഒരു കുഞ്ഞിനും കഴിയുകയില്ല. വലാ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅ്തിയ ലിമാ മനഅത. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കണക്കാക്കിയിട്ടുണ്ടോ അത് തടയാൻ ഒരു കുഞ്ഞിനെ കൊണ്ടും കഴിയൂല, അത് തടയാൻ ഒരാളെ കൊണ്ടും കഴിയൂല. വലാ മുഅ്തിയ ലിമാ മനഅത. ഇനി അല്ലാഹു നമുക്കത് കണക്കാക്കിയിട്ടില്ലേ, അത് തരാനും ഒരു കുഞ്ഞിനെ കൊണ്ടും കഴിയൂല. അള്ളാഹു നമുക്കത് കണക്കാക്കിയിട്ടില്ലെങ്കിൽ അത് തരാനും ഒരു കുഞ്ഞിനെ കൊണ്ടും കഴിയൂല. അതുകൊണ്ട് റിസ്ഖ് നൽകുന്നത് റബ്ബാണെന്നുള്ളൊരു ബോധം നമുക്കൊക്കെ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ബഹുമാനപ്പെട്ട ഉബാദത്ത് ബിൻ സ്വാമിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്ന അവ്വല മാ ഖലഖല്ലാഹുൽ ഖലമു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി കണക്കാക്കിയത്, ആദ്യമായി അല്ലാഹു സൃഷ്ടിച്ചത് പേനയാണ്. അല്ലാഹു ആദ്യമായി സൃഷ്ടിച്ചത് പേനയാണ്. ഫഖാല ലഹു, എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പേനയോട് പറഞ്ഞു അത്രേ, ഉക്തുബ്, നീ എഴുതുക, നീ എഴുതുക. ഫഖാല, ആ സമയത്ത് പേന പറഞ്ഞു അത്രേ, റബ്ബി വമാദാ അക്തുബു, റബ്ബേ ഞാനെന്താ എഴുതേണ്ടത്, റബ്ബേ ഞാനെന്താ എഴുതേണ്ടത്. ഫഖാല, ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, പേനയോട് പറയുകയാണ്, ഉക്തുബ് മഖാദീറ കുല്ലി ഷൈഇൻ ഹത്താ തഖൂമ സ്സാഅ. ലോകാവസാനം വരെയുള്ള, അന്ത്യദിനം വരെയുള്ള എല്ലാ വസ്തുക്കളുടെയും കണക്കിനെ നീ ഒന്ന് രേഖപ്പെടുത്തി വെക്കണേ, എല്ലാ വസ്തുക്കളുടെയും കണക്കിനെ നീ ഒന്ന് രേഖപ്പെടുത്തി വെക്കണേ. എന്റെ പ്രിയമുള്ളവരെ, അങ്ങനെ ഏതെല്ലാം വസ്തുക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ടോ, ഈ ഭൂമി ലോകത്തെ ഏതെല്ലാം വസ്തുക്കൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ടോ, അതിനൊക്കെ ഒരു അവധി അല്ലാഹു കണക്കാക്കിയിട്ടുണ്ട്, അതിനൊക്കെ ഒരു ആയുസ് അല്ലാഹു കണക്കാക്കിയിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ശഅബാൻ പതിനഞ്ച് നമ്മുടെയൊക്കെ ആയുസ്സിനെ അല്ലാഹു കണക്കാക്കിയിട്ടുണ്ട്, നമ്മുടെയൊക്കെ വിജയ പരാജയങ്ങൾ അല്ലാഹു കണക്കാക്കിയിട്ടുണ്ട്, നമ്മുടെ റിസ്ഖ് അല്ലാഹു നിർണയിച്ചിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിനും അല്ലാഹു ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ ആയുസ് അല്ലാഹു കണക്കാക്കിയതുപോലെ ഈ പ്രപഞ്ചത്തിനും അല്ലാഹു ഒരു അവധി നിശ്ചയിച്ചിട്ടുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു അഅറാബിയായ മനുഷ്യൻ കടന്നു വന്നുകൊണ്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഇന്നംറഅതി ഹാമിലുൻ, എന്റെ ഭാര്യ ഗർഭിണിയാണ് നബിയേ, എന്റെ ഭാര്യ ഗർഭിണിയാണ് നബിയേ. ഫഅഖ്ബിർനി മാദാ തലിദു, അതുകൊണ്ട് എന്ത് കുട്ടിയെയാണ് അവൾ പ്രസവിക്കുകയെന്ന് എനിക്ക് പറഞ്ഞു തരണം യാ റസൂലല്ലാഹ്. അവൾ ആൺകുട്ടിയെയാണോ പെൺകുട്ടിയെയാണോ പ്രസവിക്കുകയെന്ന് എനിക്ക് പറഞ്ഞു തരണം യാ ഹബീബല്ലാഹ്. രണ്ടാമതും ആ മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയേ, വബിലാദുനാ ജദ്ബത്തുൻ, വബിലാദുനാ ജദ്ബത്തുൻ, ഞങ്ങളുടെ നാടുണ്ടല്ലോ, ഞങ്ങളുടെ നാടുണ്ടല്ലോ വളരെയധികം ക്ഷാമം പിടിച്ച നാടാണ്, വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന നാടാണ്, വളരെയധികം ക്ഷാമത്തിലാണ്, പ്രയാസത്തിലാണ്. അതുകൊണ്ട് ഹബീബേ യാ റസൂലല്ലാഹ് ഫഅഖ്ബിർനി മതാ യൻസിലുൽ മതറു, എപ്പോഴാണ് ആകാശത്ത് നിന്ന് മഴ വർഷിക്കുകയെന്ന് പറഞ്ഞു തരണം നബിയേ, പറഞ്ഞു തരണം യാ റസൂലല്ലാഹ്. മൂന്നാമതും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ അഅറാബിയായ മനുഷ്യന് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ് വഖദ് അലിംതു മാ വഖദ് അലിംതു മതാ വുലിതു, ഞാൻ എപ്പോഴാണ് ജനിച്ചതെന്ന് എനിക്കറിയാം, എവിടെ വെച്ചാണ്, ഏത് സമയത്താണ്, എവിടെ വെച്ചാണ് ജനിച്ചതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നബിയേ ഫഅഖ്ബിർനി മതാ അമൂതു, ഞാൻ എവിടെ വെച്ചാണ് മരണപ്പെടുക, ഞാൻ എവിടെ വെച്ചാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് മരണപ്പെടുകയെന്ന് എനിക്ക് പറഞ്ഞു തരണം യാ റസൂലല്ലാഹ്. നാലാമതായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യന് ചോദിക്കുന്നുണ്ട്, നബിയേ വഖദ് അലിംതു മാ അലിംതു ഫിൽ യൗം, ഈ ദിവസം എന്താണ് ചെയ്തതെന്ന് എനിക്കറിയാം. ഇന്ന് പ്രഭാതം മുതൽ ഇതുവരെ ഞാൻ എന്തെല്ലാം ചെയ്തു എന്ന് എനിക്കറിയാം, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചുവെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നബിയേ ഫഅഖ്ബിർനി മാദാ അഅമാലു ഗദാ, നാളെ ഞാൻ എന്താണ് ചെയ്യുക, നാളെ ഞാൻ എന്താണ് പ്രവർത്തിക്കുക, നാളെ ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുകയെന്ന് എനിക്ക് പറഞ്ഞു തരണം യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്. അതിന് മറുപടിയായി പരിശുദ്ധമായ ഖുർആൻ. എന്റെ പ്രിയമുള്ളവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ മനുഷ്യൻ അഞ്ചാമതായി ചോദിക്കുന്നുണ്ട്, മത്താ തഖൂമുസ്സാ, മത്താ തഖൂമുസ്സാ, ഈ പ്രപഞ്ചം എപ്പോഴാണ് അവസാനിക്കുക, ലോകാവസാനം എന്നാണ് സംഭവിക്കുക, പറഞ്ഞു തരണം നബിയെ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടിയായി പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാ, ഈ പ്രപഞ്ചമെന്നാണ് അവസാനിക്കുക, എപ്പോഴാണ് ലോകാവസാനം സംഭവിക്കുക പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും അറിയൂല, പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. വയുനസ്സിലുൽ ഗൈസ, എപ്പോഴാണ് ആകാശത്ത് നിന്ന് മഴ വർഷിക്കുകയെന്ന് പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും കഴിയൂല. എപ്പോഴാണ് മഴ വർഷിക്കുകയെന്ന് പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിൽ കിടക്കുന്ന കുട്ടിയുണ്ടല്ലോ, ആ കുട്ടിയുടെ അവസ്ഥ അത് പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. വമാ തദ്രി നഫ്സുൻ വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ, ഒരു മനുഷ്യൻ നാളെ എന്താണ് പ്രവർത്തിക്കുക, ഒരു മനുഷ്യൻ നാളെ എന്താണ് ചെയ്യുകയെന്ന് അത് പറയാൻ അല്ലാഹുവല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്, ഒരു മനുഷ്യൻ എവിടെ വെച്ചാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ് അവനെ അസ്രായിൽ പിടികൂടുക? അള്ളാഹുവിന്റെ അനുവാദത്തോടുകൂടെ അസ്രായിൽ അലൈഹിസ്സലാം എപ്പോഴാണ് ആ മനുഷ്യനെ പിടികൂടുക എന്ന് പറയാൻ അള്ളാഹുവല്ലാതെ മറ്റാർക്കും കഴിയുകയില്ലെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇനി ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, അഫലം യൻദുറു ഇലസ്സമാഇ ഫൗഖഹും പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, നിങ്ങളുടെ മുകളിലുള്ള ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിയിട്ടില്ലേ? ഖുർആൻ പറയുകയാണ്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ മുകളിലുള്ള ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിയിട്ടില്ലേ? കൈഫ ബനൈനാഹ, എപ്രകാരമാണ് നാം അതിനെ അലങ്കരിച്ചിട്ടുള്ളത്, എപ്രകാരമാണ് നാം അതിനെ നിർമ്മിച്ചിട്ടുള്ളത്. വസയ്യനാഹ, എപ്രാ എപ്രകാരമാണ് നാം അതിനെ അലങ്കരിച്ചിട്ടുള്ളതെന്ന് നിങ്ങൾ നോക്കുന്നതില്ലെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ, മാത്രമല്ല അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്, എപ്രകാരമാണ് ഒരു ഒട്ടകത്തെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? ഖുർആൻ പറയുകയാണ്, എപ്രകാരമാണ് ഒരു ഒട്ടകത്തെ സൃഷ്ടിച്ചതെന്ന് നിങ്ങൾ നോക്കുന്നില്ലേ? വഇലസ്സമാഇ കൈഫ റുഫിഅത്, ആകാശത്തെ എപ്രകാരമാണ് ആകാശത്ത് നാം ഉയർത്തിയിട്ടുള്ളതെന്നും നിങ്ങൾ നോക്കുന്നില്ലേ? ആ ആകാശം അല്പം ഉയരുകയോ താഴുകയോ ചെയ്താൽ പ്രശ്നമാണ്. ആ ആകാശം അല്പം ഉയരുകയോ താഴുകയോ ചെയ്താൽ പ്രശ്നമാണ്. അതിന്റെ എല്ലാ ഘടനകളും ഓരോന്നും അതിന്റെ ഘടന തെറ്റാതെ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, ഈ